നിന്നെ സ്വന്തം മോളായി കണ്ട് സ്നേഹിച്ചു വളർത്തി വലുതാക്കി ഇത്രയും എത്തിച്ചതിന് നീ തിരിച്ചു തന്ന ഫലം വളരെ നന്നായി. ഇനി മേലാൽ ഞങ്ങളെ കൺവെട്ടത്ത് നീ വന്നു പോകരുത്. അയാളുടെ വാക്കുകൾ അവളിൽ വല്ലാത്തൊരു നടുക്കമുണ്ടാക്കി. നിറകണ്ണുകളാൽ അവൾ തനിക്ക് ചുറ്റും നിൽക്കുന്നവരെ നോക്കി. ആരും അവൾക്ക് വേണ്ടി ഒന്നും സംസാരിക്കുവാൻ തയ്യാറായില്ല. അമ്മ. തനിക്ക് മുന്നിൽ തല കുനിച്ചു നിൽക്കുന്ന സ്ത്രീയെ അവൾ ദയനീയതയോടെ വിളിച്ചു. വിളിക്കരുത് നീ ഇനി എന്നെ അങ്ങനെ. ഞാൻ നിന്റെ അമ്മയല്ല. ആർക്ക് പിറന്നത് ആണെന്ന് പോലും അറിയാത്ത നിന്നെ സ്വന്തമായി കണ്ട് വളർത്തിയത് എന്റെ തെറ്റ്. ഇവർ പറഞ്ഞതുപോലെ നിന്റെ ജന്മഗുണം നീ കാണിച്ചു. നീ എന്ന മകൾ ഞങ്ങൾക്കിനിയില്ല. അവൾ മരിച്ചു. ഈ നിമിഷം ഇവന്റെ ഒപ്പം ഇറങ്ങിപ്പോയിക്കോണം. എങ്ങോട്ടാണെന്ന് വെച്ചാൽ. ഞങ്ങൾ മരിച്ചെന്ന് കേട്ടാൽ പോലും വരരുത് നീ. അത്രയും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അവർ അകത്തേക്ക് കയറിപ്പോയി. അവർക്ക് പിന്നാലെ അവളെ ഒന്ന് നോക്കി അയാളും പോയതും അവൾ ആരെയും നോക്കാതെ പുറത്തേക്ക് നടന്നു. എല്ലാം അവസാനിച്ചു എന്ന് നീ കരുതണ്ട. എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം ഞാൻ തിരിച്ചു പിടിച്ചിരിക്കും. അതിനുവേണ്ടി എന്തും ചെയ്യാൻ ഞാൻ മടിക്കില്ല എന്ന് നിനക്കിപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരാളും വെറുക്കപ്പെട്ടവളായി നീ ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് തോന്നുന്ന സന്തോഷമുണ്ടല്ലോ. ഹോ, ഇനി നീ എല്ലാം നഷ്ടപ്പെട്ട് തെരുവിൽ കിടന്ന് നരകിക്കുന്നത് എനിക്ക് കാണണം. അപ്പോൾ മാത്രമേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ. അവന്റെ വാക്കുകൾ അവളിൽ ഒരു ചലനവും ഉണ്ടാക്കിയില്ല. എല്ലാം നിർവികാരതയോടെ കേട്ടു നിൽക്കുന്നവളെ കാണുംതോറും അവനിൽ ദേഷ്യം നുരഞ്ഞു പൊന്തി. വർദ്ധിച്ച ദേഷ്യത്തോടെ അവൻ അവളെ പിടിച്ച് മുന്നിലേക്ക് തള്ളി. നിലതെറ്റി തലയിടിച്ച് അവൾ മുറ്റത്തേക്ക് വീണു. നിലത്തു നിന്നും അവളെ അവൻ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഒരാളെങ്കിലും തന്നെ വിശ്വസിക്കും എന്ന പ്രതീക്ഷയിൽ അവൾ അവന്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. ഒരുപാട് മോഹത്തോടെ നിന്നെ താലി കെട്ടി എന്റെ സ്വന്തമാക്കുവാൻ ആഗ്രഹിച്ചു വന്നതാണ് ഞാൻ. നിനക്ക് ഈ കല്യാണത്തിന് സമ്മതമല്ലെങ്കിൽ ഒരു വാക്ക് എന്നോട് പറയാമായിരുന്നില്ലേ? എന്തിനു വേണ്ടിയാണ് എന്നെ ഈ വിഡ്ഢിവേഷം നീ കെട്ടിച്ചത്? കല്യാണത്തലേന്ന് ഒരുത്തനെ റൂമിലേക്ക് വിളിച്ചു കയറ്റി അവനൊപ്പം. ഛേ, നിന്നെപ്പോലെ ഒരുത്തിയാണല്ലോ ഞാൻ എന്റെ പാതിയാക്കാൻ തിരഞ്ഞെടുത്തത് എന്നോർക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു. Just get lost you. അവളുടെ ഓർമ്മകൾ നൽകുന്ന സാധനങ്ങളെല്ലാം അഗ്നിക്ക് ഇരയാക്കുമ്പോൾ അവന്റെ കണ്ണുകളിൽ അവൾ ഉൾപ്പെടുന്ന സ്ത്രീ എന്ന വർഗത്തിനോടുള്ള വെറുപ്പ് നിറഞ്ഞു നിന്നു.
ചതിയിലൂടെ നീ സ്വന്തമാക്കിയതൊന്നും നിന്നെ കൊണ്ട് ഞാൻ അനുഭവിപ്പിക്കില്ല. നിന്നെയും നിന്നെ പോലെ മറ്റുള്ളവരെ കബളിപ്പിച്ചും ചതിച്ചും പലതും സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവരെയും വെറുതെ വിടില്ല ഞാൻ. ഇനി ഒരു പെണ്ണും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ആരെയും ഞാൻ വിശ്വസിക്കില്ല. കാത്തിരുന്നോളൂ നീ എൻ്റെ പകയുടെ അഗ്നിയെ നേരിടാൻ. വാടിയ താമരത്തണ്ട് കണക്കെ തൻ്റെ കൈകളിൽ ബോധമറ്റ് കിടക്കുന്നവളെ കാണവേ അത്രയും കാലം പെണ്ണെന്ന വർഗത്തിനോട് അവന് തോന്നിയിരുന്ന വെറുപ്പെന്ന വികാരത്തിന് പകരം മറ്റൊരു വികാരം അവനിൽ ഉണരുന്നതും അത് ഉൾക്കൊള്ളാൻ സമ്മതിക്കാതെ ബുദ്ധിയും ഹൃദയവും പരസ്പരം തർക്കിക്കുന്നതും ബുദ്ധിക്കുമേൽ ഹൃദയം വിജയം കൈവരിക്കുന്നതും ഒരു ഉൾക്കിടലത്തോടെ അവൻ തിരിച്ചറിഞ്ഞു. ഇത് അവളുടെ കഥയാണ്. തെറ്റിദ്ധാരണയിലൂടെ സ്വന്തവും ബന്ധവും പ്രണയവും നഷ്ടപ്പെട്ടവളുടെ കഥ. ഇത് അവന്റെ കഥയാണ്. പ്രണയിനി നൽകിയ ചതിയിലൂടെ ഹൃദയം മുറിഞ്ഞ് ചോര പൊടിഞ്ഞവന്റെ കഥ. ഇത് അവരുടെ കഥയാണ്. അവരുടെ ആത്മാർത്ഥ പ്രണയത്തിന്റെ ഒന്നുചേരലിന്റെ കഥ. INIYENNUM.